നമസ്കാരം. Astrological Life ഇൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Manimangalam Thirumeni Aravind Bhaskar. 2024 ഉത്രട്ടാതി നക്ഷത്രക്കാർ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ളൊരു വർഷമാണ്. എപ്പോഴും നിറപുഞ്ചിരിയോടുകൂടിയിരിക്കുന്ന വ്യക്തിയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. നമ്മളൊരാളെ സ്നേഹിച്ചാൽ നമ്മുടെ ജീവൻ വരെ കൊടുക്കുന്ന പ്രകൃതക്കാരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. പൊതുവെ എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്രട്ടാതി നക്ഷത്രം എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ജീവിതത്തിൽ പരാജയപ്പെടും എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ നിന്നും ഒരു ഉയർച്ചയുണ്ടാകുന്ന നക്ഷത്രം ആണെന്ന് വേണമെങ്കിലും ഉത്രട്ടാതി നക്ഷത്രത്തിനെ പറ്റി പറയാം. എന്നാൽ ചിലർക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ ജനന സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. അതൊരു 10, 20, 30% ആളുകളെ മാത്രമേ നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂ. എന്നാൽ ഈ വർഷം അല്ലെങ്കിൽ 2024 ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ മനോഹരമായൊരു വർഷമാണ്. തൊഴിൽപരമായിട്ടും വിവാഹപരമായിട്ടും വസ്തുപരമായിട്ടും വാഹനപരമായിട്ടൊക്കെ നേട്ടങ്ങൾ മാത്രം വന്ന് ഭവിക്കുന്ന ഒരു വർഷമായിരിക്കും 2024. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് നടക്കും 2024. കുടുംബത്തിൽ വഴക്കോ ഉടക്കോ ഉണ്ടായിരുന്ന സമയമാണ് മുന്നേ വർഷങ്ങളെങ്കിൽ ആ ഉടക്കും വഴക്കും ആ തർക്കങ്ങളൊക്കെ പരിഹരിച്ച് ഇതുവരെ അകന്നു നിന്ന ബന്ധുക്കളെല്ലാം വന്നു ചേരുന്ന ഒരു വർഷമാണ് ഈ വരുന്ന 2024. പ്രേമബന്ധങ്ങൾ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിൽ വന്നു കയറും. ചില തീരുമാനങ്ങൾ നമുക്ക് ജീവിതത്തിൽ തെറ്റായിട്ട് സംഭവിക്കുമെങ്കിലും ചില തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉത്തമമായ വർഷം കൂടിയാണ് 2024. നമുക്ക് മുന്നേ ഏതെങ്കിലും സബ്ജക്റ്റുകൾ പോയിട്ടുണ്ടെങ്കിൽ ഈ 2024 നിങ്ങൾക്കത് വിജയിക്കാൻ സാധിക്കും. കൂടുതൽ ഉന്നതമായ വിദ്യാഭ്യാസം നമുക്ക് വന്ന് ഭവിക്കും. നമ്മൾ ഉയർന്ന നിലവാരത്തിൽ പഠിക്കാൻ സാധിക്കില്ല എന്നാണ് 2023 നിങ്ങൾ കരുതിയതെങ്കിൽ ഈ വർഷം നിങ്ങളത് മാറ്റി ചിന്തിക്കേണ്ട അവസ്ഥയാണ്. കാരണം എന്താണോ നമുക്ക് നേടാൻ സാധിക്കാതിരുന്നത് അത് ഈ വർഷം ഉറപ്പായിട്ടും നമുക്ക് വന്നു ചേരും. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ കുറച്ച് പ്രശ്നങ്ങൾ വരും. നമ്മൾ ഒരുപാട് വിശ്വസിക്കുകയും ഒരുപാട് ധനസഹായം ചെയ്യുകയൊക്കെ ചെയ്ത വ്യക്തികൾ നമുക്ക് എതിരെ പറയുന്ന ഒരവസ്ഥയൊക്കെ വരും.
നമ്മളത് ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അവരെ സഹായിക്കാതിരിക്കുക, നിങ്ങൾ കടമായിട്ട് പൈസ കൊടുക്കാതിരിക്കുക, നിങ്ങൾ ദാനമായിട്ട് കൊടുത്തോളൂ. ഈ കടമായിട്ട് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു രൂപ നമ്മൾ കടമായിട്ട് കൊടുത്താലും അത് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ മനസ്സിന് വ്യാകുലമായ വിഷമാവസ്ഥയാണ്. എന്നാൽ നമ്മൾ ദാനം കൊടുത്ത ഒരു കുഴപ്പം എന്താ, ഗുണം എന്താണ്? നമ്മൾ ദാനം കൊടുത്താൽ അത് കിട്ടിയില്ലെങ്കിലും സാരമില്ല. അതുപോലെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ ഒന്നെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ പ്രശ്നമായിട്ട് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ എടുക്കണ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ചിന്തിച്ച് അതിന് മറുപടി കൊടുക്കുക. വിദേശത്ത് നല്ല ജോലി സാധ്യതകൾ നിങ്ങളെ തേടിയിരിക്കുന്ന ഒരു വർഷമാണ് 2024. കുടുംബപരമായിട്ട് വളരെ മനോഹരമായ വർഷമായിരിക്കും 2024. വിവാഹത്തിന് അനുകൂലമാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് വിദേശയാത്ര ഈ 2024 ഉറപ്പായിട്ടും ഉണ്ടാകും. വ്യാധികളെ പറ്റി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ മുട്ടിന് താഴോട്ട് അല്ലെങ്കിൽ കാലിൽ അല്ലെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് വന്ന് ഭവിക്കുന്നത്. ഇപ്പം ജോലിക്ക് ശ്രമിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് കാര്യത്തിനാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? യോഗാപരമായിട്ടുള്ള ക്ലാസ്സുകൾ, അല്ലെങ്കിൽ ഈ IAS, ഈ നമുക്ക് അധികാരം കൂടിയ പോസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ജോലി ശ്രമം നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഈ ബാങ്ക് പരമായിട്ടുള്ള ജോലികൾ 2024 നമുക്ക് വളരെ നല്ലതാണ്. വ്യാപാരപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയൊരു സംരംഭം തുടങ്ങാനും 2024 വളരെ ഉത്തമമാണ്. മാതാപിതാക്കളിൽ നിന്നുള്ള സ്നേഹവും അവരുടെ ധനങ്ങളും നമുക്ക് ഈ 2024 വന്ന് ഭവിക്കാം. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ 2023 നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ആ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ 2024 തരണം ചെയ്യാൻ സാധിക്കും. വാഹനപരമായിട്ടുള്ള യോഗങ്ങളുണ്ട്. ഇതുവരെ വാഹനങ്ങൾ വാങ്ങിക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ വർഷം നിങ്ങൾ ശ്രമിച്ചോളൂ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് 2024 നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ യാതൊരുവിധ വിഷമഘട്ടങ്ങളും ദുരിതങ്ങളും അധികമില്ലാത്ത വളരെ സന്തോഷകരമായ ഒരു വർഷമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യീകരണത്തിനും ഉദ്ദേശിച്ച കാര്യത്തിനും ധനലാഭത്തിനും എല്ലാം അനുയോജ്യമായ വർഷമായതിനാൽ നിങ്ങൾ കുടുംബ പരദേവതാ ക്ഷേത്രത്തിനും ദേശദേവനെയും കൈവിടാതെ പ്രാർത്ഥനയോടും ഭക്തിയോടും കൂടി അവരെ പ്രാർത്ഥിക്കുക. യഥാശക്തി വഴിപാടുകൾ കഴിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും വന്നു ചേരട്ടെ. ഈ വർഷം നിങ്ങൾക്ക് അതിമനോഹരമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.